ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അങ്ങ് ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ടല്ലോ ഇതേ സമീപനമാണോ അങ്ങ് പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ പകലുണ്ടാക്കി ബാക്കി ഇവിടെ മരുന്നോ സി എച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല സി എച്ച് മകൻ പറയട്ടെ ഞാൻ വെല്ലുവിളിക്കുന്നു പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ് ഞാൻ സി എച്ച് എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ ഞാൻ സി എച്ച് എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട് ഞാൻ വെറുതെ പറയുന്നതല്ല ഞാൻ വെറുതെ പി കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല ജലീലിന്റെ വാക്കുകൾ അസാധ്യമായ പെർഫോമൻസ് ആണ് നിയമസഭയിൽ കെ ടി ജലീൽ നടത്തിയത് പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി ആരോപണങ്ങളെ അതേ ഭാഷയിൽ അതേ രൂപത്തിൽ ഖണ്ണിക്കുന്ന രീതി സ്വാഭാവികമാണ് പ്രതിപക്ഷം തടയും പ്രതിപക്ഷം ക്രമപ്രശ്നമായി എഴുന്നേൽക്കുന്നു നിരന്തരം തടസ്സപ്പെടുത്തുന്നു പ്രസംഗത്തെ പക്ഷേ പറഞ്ഞു തീർക്കുന്നുണ്ട് കാര്യങ്ങൾ കെ ടി ജലീൽ സഭയെ പ്രഗമ്പനം കൊള്ളിച്ച കെ ടി ജലീൽ നടത്തിയ പ്രസംഗം അതിൽ മന്ത്രിമാരുടെ ഇടപെടൽ എം പി രാജേഷും പി രാജ്യവും ഇടപെട്ട് സംസാരിച്ചത് എല്ലാം കാണാം അസാധ്യമായ ഇടപെടലും സഭയിൽ നടന്ന സംഭവങ്ങളും ആർ എസ് എസ് അവരുടെ ബൈബിളായിട്ട് കാണുന്നത് ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന ഗോൾ വാൾക്കറുടെ വിചാരധാര എന്ന പുസ്തകമാണ് ആ പുസ്തകത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ ഗ്രൂപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ അത് കോൺഗ്രസ്സുകാരെ കുറിച്ചോ സോഷ്യലിസ്റ്റുകാരെ കുറിച്ചോ അല്ല രണ്ട് മതവിഭാഗങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ ഹിന്ദുത്വ പൈതൃക സംസ്കാരത്തിന്റെ ശത്രുക്കൾ എന്ന് എണ്ണി പറഞ്ഞപ്പോ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു ക്രൈസ്തവരെ കുറിച്ച് പറഞ്ഞു ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ ആരെ കുറിച്ചാണത് കമ്മ്യൂണിസ്റ്റുകാർ ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ആർ എസ് എസിന്റെ കൂടെ നിൽക്കുന്നത് എന്താക്ഷേപിക്കുന്നത് എന്തുമാത്രം അബദ്ധജടിലമാണ് സാർ നമുക്ക് നമ്മളുടെ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചും എടുത്തു പരിശോധിക്കാം എന്ത് നിലപാടായിരുന്നു ആർ എസ് എസിന്റെ എതിർക്കുന്നു എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ സ്വീകരിച്ചത് സാർ ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന കാലത്താണ് പി ടി എ റഹീം സാഹിബ് മൊയ്തീൻ പള്ളിയിൽ നിൽക്കുമ്പോൾ അന്ന് ജനസംഘത്തിന് വേണ്ടി ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ധാരാസിംഗിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുസ്തി ചാമ്പ്യന്മാരും കായിക താരങ്ങളുമായിട്ടുള്ള ആളുകൾ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ഒരു സമ്മേളനവും പ്രകടനവും നടത്തിയത് ആ പ്രകടനത്തിൽ കേട്ട മുദ്രാവാക്യം ഇന്നും അദ്ദേഹം ഓർത്തെടുത്ത് എന്നോട് പറഞ്ഞു മസ്ജിദ് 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 പള്ളി മിനാരങ്ങളെ ചൂണ്ടിയാണ് പറഞ്ഞത് മേപ്പോട്ട് നോക്കൂ പള്ളികൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കൂ പള്ളികൾ മുന്നിലേക്ക് നോക്കൂ പള്ളികൾ എവിടെ നോക്കിയാലും പള്ളികൾ അങ്ങനെ പള്ളികളുള്ള ഒരു ജില്ല എന്തിന് എന്ന് ചോദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയ ജനസംഘത്തിന്റെ കൂടെ നിന്ന് ഇനി എന്തിനൊരു പാകിസ്ഥാൻ എന്ന് ചോദിച്ചവരല്ലേ കോൺഗ്രസ്കാർ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ മറുപടി പറയട്ടെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചോളൂ അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ററപ് ചെയ്യുന്ന രീതി ശരിയല്ല ഇത് ശരിയല്ല നിങ്ങൾ മറുപടി പറഞ്ഞോ മറുപടി പറഞ്ഞോ ഇവിടെ മറുപടി പറഞ്ഞു പ്രതിപക്ഷ നേതാവില്ലേ പ്രതിപക്ഷ നേതാവ് പറയട്ടെ പ്രതിപക്ഷ നേതാവ് പറയട്ടെ യെസ് പരിശോധിക്കാം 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 അവിടെ ഇരിക്കാം അവിടെ ഇരിക്കുക പരിശോധിക്കാം ഇങ്ങനെ വന്നിട്ടല്ലോ പറയേണ്ടത് അതിനൊരു ക്രമ ക്രമമുണ്ട് ഫ്ലോർമുള്ള ക്രമമുണ്ട് ഇവിടെ വന്നിട്ടുള്ളത് പറയേണ്ടത് വലിയ വന്നിട്ടുള്ളത് പറയേണ്ടത് അതിനൊരു ക്രമമുണ്ട് നിങ്ങൾ ക്രമമുണ്ട് അല്ല ഇവിടെ മുദ്രാവാക്യം വിളിക്കാനല്ല കേട്ടോ യെസ് എസ് പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇരിക്കാൻ പറയണോ നിങ്ങൾ അവിടെ പോയിരിക്കണം അവിടെ പോയിരിക്കണം അതൊന്നും നടക്കുന്ന കാര്യല്ല നിങ്ങൾ പറയണം ക്ഷൻ അവിടെ പോയിരിക്കടെ അവിടെ പോയിരിക്കണം അവിടെ പോയിരിക്കണം ലീഡർ പറയുന്നുണ്ട് ലീഡർ പറഞ്ഞു എൽ ഒ പി പറഞ്ഞു എൽ ഒ പി പറഞ്ഞു അവിടെ പോയിരിക്ക അദ്ദേഹം പറയുന്ന കേൾക്ക് െസ്റ്റണം ട്രഷറി ബെഞ്ച് ട്രഷറിൽ പറഞ്ഞിരുന്നുള്ളൂ അങ്ങയുടെ പ്രസംഗത്തിൽ ഒന്നും ഇടപെടില്ല സമയം കിട്ടും പോയിന്റ് വളരെ ഒരിക്കലും പറയാൻ നിയമസഭയ്ക്കകത്ത് പറയാൻ പാടില്ലാത്ത ഒരു നിന്ന് ഗാന്ധിയും നെഹ്റുവും ഉണ്ടായിരുന്ന കാലത്ത് എന്തിനാണ് പാകിസ്ഥാനിൽ കോൺഗ്രസ് ചോദിച്ചത് പറയുന്നു എന്തൊരു ഗാന്ധി നിന്നെയും നെഹ്റു നിന്നയുമാണ് അങ്ങ് നടത്തിയത് ഈ രാജ്യത്ത് വിഭജനം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ച പാർട്ടിയാണ് കോൺഗ്രസ് അങ്ങ് അതിന് ജനസംഘത്തിന്റെ കൂടെ നിന്നാണോ കോൺഗ്രസ് പറഞ്ഞത് അങ്ങ് ദയവേത് അങ്ങ് പിൻവലിക്കണം അല്ലെങ്കിൽ അങ്ങ് രേഖകൾ മാറ്റണം നടത്തിയത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് വേറെ രീതിയിലാണ് ബഹുമാനായ അംഗം ഇവിടെ സൂചിപ്പിച്ചത് മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ ജനസംഘം നടത്തിയ ആ അതിനകത്ത് ഉയർന്ന മുദ്രാവാക്യവും ആ മുദ്രാവാക്യത്തിൽ കോൺഗ്രസ് ചേർന്നിരുന്നു ഇത് മുസ്ലിം ലീഗിന്റെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള ശ്രീ കക്കിംജി സാഹിബ് അദ്ദേഹം ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗം ഉണ്ട് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വായിക്കാൻ ഇപ്പൊ സമയമില്ല എത്ര മാത്രം ഇതാണ് ഇപ്പൊ രാഷ്ട്രപിതായ മഹാത്മാഗാന്ധി വെടിവെച്ചു തോന്നിട്ട് അന്ന് പ്രധാനമന്ത്രിയായി നെഹ്റു രാജിവെച്ചില്ലല്ലോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കക്കിംജി പറയുന്നത് പുതുതായി രണ്ട് ജില്ലകളിൽ സംസ്ഥാനത്ത് ആസിന്ന രൂപം കൊള്ളുന്നു ജില്ലകളും താലൂക്കുകളും ഉണ്ടാകുന്നത് സ്വാഭാവിക അതിശയോക്തിപരമാണ് അതിനെതിരെ ഓലപ്പാമ്പ് കാണിച്ച് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതപരമായ രഹള ഉണ്ടാക്കി കളയാമെന്നാണ് നിങ്ങളുടെ ഭാപമെങ്കിൽ നിങ്ങളും നിങ്ങളുടെ സിൽബന്തികളായ ജനസംഘ്രസും മുസ്ലിം ലീഗിന്റെ പ്രശ്നങ്ങളാണ് എന്റെ അല്ല നിങ്ങളും നിങ്ങളുടെ സിൽബന്തികളായ കോൺഗ്രസും കോൺഗ്രസിന്റെ സിൽബന്തികളായ ജനസംഘക്കാരും പരാജയപ്പെടാൻ പ്രസംഗം അത് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു പരിശോധിക്കാമെന്ന് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് ക്രമപ്രശ്നം ഉന്നയിച്ചു ഒരു മിനിറ്റ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചാൽ എല്ലാരും ഉന്നയിക്കാൻ പറ്റുന്നതല്ല പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു ശ്രീ അൻവർ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു അതിന് നമുക്ക് ചെയർ പരിശോധിക്കാന്ന് പറഞ്ഞു യെസ് യു കണ്ടിന്യൂ യു കണ്ടിന്യൂ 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 യെസ് നിങ്ങൾ സംസാരിച്ചോ അവര് ശബ്ദിക്കുമ്പോൾ സംസാരിക്കാൻ പറ്റില്ല രണ്ടു ഭാഗം ശബ്ദിച്ചു അവർക്കാവില്ല സംസാരിച്ചോ സംസാരിക്കാറില്ലല്ലോ കേൾക്കൂ ഹിയർ ് സംസാരിക്കാറില്ല സാർ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്ന് എന്തിനാണ് ഈ കുട്ടി പാകിസ്ഥാൻ എന്ന് ചോദിച്ച ആളുകളാണ് കോൺഗ്രസുകാർ ഞാൻ പറയാം ചരിത്രം അറിയില്ലെങ്കിൽ അത് ഇരിക്കട്ടെ പറയാം അദ്ദേഹം നിങ്ങൾ കേൾക്ക് അദ്ദേഹം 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 കംപ്ലീറ്റ് ചെയ്യട്ടെ ം ക്രമപ്രശ്നം ക്രമപ്രശ്നം ശ്രീ ജലീൽ അവിടെ ഈ ക്രമപ്രശ്നം ക്രമപ്രശ്നം തരണമെങ്കിലും ഇരുത്തിക്കണം ശ്രീ ഷംസുദ്ദീൻ മൈക്ക് തരണമെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ ഇരുത്തിക്കണം അവിടെ യെസ് ലീഡർ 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 വിളിക്കുന്നു വിളിക്കുന്നു അവിടെ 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 വിളിക്കുന്നുണ്ട് പോയിന്റ് ഓഫ് ഓർഡർ സ്വാഭാവികമായിട്ട് അടക്കുന്നതാണ് അപ്പൊ ബഹുമാനപ്പെട്ട സ്പീക്കർ അത് പരിശോധിച്ച് അത് നീക്കം ചെയ്യേണ്ടി ചെയ്യാന്നുള്ളത് അങ്ങയുടെ റൂളിംഗ് വരും പിന്നീട് അങ്ങ് പരിശോധിച്ച് ചെയ്യും അതേ വാചകം അങ്ങ് പരിശോധിക്കാമെന്ന് പറഞ്ഞ വാചകം ബഹുമാനപ്പെട്ട അങ്ങ് ആവർത്തിച്ചത് ശരിയാണ് അങ്ങയോടുള്ള ശരിയാണോ അതാ ഞാൻ നിങ്ങൾ എല്ലാവരോടും ഞങ്ങളാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിയാണോ അങ്ങനെ ആവർത്തിക്കുന്നത് അതേ വാചകം വീണ്ടും ആവർത്തിക്കുക നിങ്ങൾ വന്നാണ് ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട അംഗത്തിന്റെ പ്രസംഗം തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് ശരിയായ കാര്യമല്ല സാർ ഇതിനു ശേഷം ഇതിനുശേഷം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സംസാരിക്കുന്നുണ്ടല്ലോ അദ്ദേഹത്തിന് ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താമല്ലോ അപ്പോ ഇത് സാർ സാർ ഇതെന്താണ് നേരത്തെ പ്രതിപക്ഷ നേതാവ് ഉപയോഗിച്ച വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല അത് നിങ്ങൾക്ക് ബാധകമാണ് ഇപ്പൊ ഞാൻ പറ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ഇനിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനിരിക്കുകയാണ് അപ്പോ ഇന്നലത്തെ ഒരു രീതിയിലേക്ക് പോകുന്നതിന്റെ ലക്ഷണമാണ് സാർ കാണുന്നത് അത് അത് അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ചർച്ചയുമായിട്ട് സഹകരിക്കല്ലെ ചെയ്യേണ്ടത് സംസാരിച്ചോ ജനസംഘവും കോൺഗ്രസുമാണ് അന്ന് അതിശക്തമായി മലപ്പുറം ജില്ലാ രൂപീകരണത്തെ എതിർത്തത് എന്തായിരുന്നു കോൺഗ്രസ് ജാഥ നടത്തി പറഞ്ഞത് മലപ്പുറം ജില്ലയിലുടനീളം മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തും അന്നാണ് സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബ് താനൂരിൽ ചേർന്ന വമ്പിച്ച സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് മലപ്പുറം ജില്ല വന്നാൽ താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത് എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ മലപ്പുറം ജില്ല രൂപീകരിക്കുകയും എന്താണ് ഇത് എന്തിനാ പ്രകോപിതരാമേണ്ട കാര്യം എന്താ പ്രതിപക്ഷ സംസാരിച്ചോട്ടെ അടുത്ത പ്രതിപക്ഷ പ്രസംഗം ഉണ്ടല്ലോ അദ്ദേഹം പറയട്ടെ യെസ് അങ്ങ് സംസാരിച്ചോ അങ്ങ് സംസാരിച്ചോ യെസ് ശ്രീ കടകംപള്ളി പ്ലീസ് അദ്ദേഹം സംസാരിക്കട്ടെ സാർ മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പൽ താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലത്തുക അറബിക്കടലിന്റെ ആയിരിക്കും അറബിക്കടലിന്റെ വിരിമാറിൽ വെച്ച് പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ജി ഇന്ത്യയുടെ നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവികപ്പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കു ജനങ്ങൾക്ക് വേണം എന്ന് സി എച്ച് പ്രഖ്യാപിച്ചു സി എച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സി എച്ച് മകൻ പറയട്ടെ ഞാൻ വെല്ലുവിളിക്കുന്നു സി മുനീർ പ്രിയപ്പെട്ട് ഞാൻ സി എച്ച് എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ ഞാൻ എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട് ഞാൻ വെറുതെ പറയുന്നതല്ല ഞാൻ വെറുതെ പറയുന്നതല്ല പി കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല സാർ മൈക്ക് മൈക്ക് കൊടുക്ക് കൊടുക്ക് ആ മൈക്ക് തരുന്നുണ്ട് പ്രകോപിതനാവണ്ടൈക്ക് തരുന്നുണ്ട് ജലീൽ ശ്രീ കെ ടി ജലീൽ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക ശ്രീ കെ ടി ജലീൽ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക ശ്രീ കെ ടി ജലീൽ ശ്രീ കെ ടി ജലീൽ അങ്ങ് അങ്ങമായ പരാമർശങ്ങൾ ഒഴിവാക്കാം പ്ലീസ് പ്രസംഗം നൽകാം ശ്രീ പി കെ ബഷീർ ശ്രീ പി കെ ബഷീർ പ്ലീസ് പ്ലീസ് അവിടെ അവിടെ ഇരിക്കേ അവിടെ ഇരിക്കേ പാർലമെന്ററി മിനിസ്റ്റർ ബഹുമാന്യ ബഹുമാന്യനായ അംഗം യെസ് അത് പറയുന്നുണ്ട് പാർലമെന്ററി മിനിസ്റ്റർ പറയനായിട്ടുള്ള അംഗം ശ്രീ ജലീലിനെ കുറിച്ച് ഇവിടെ ഉപയോഗിച്ച പദം അത് ഒരു തവണയല്ല രണ്ടു തവണ ആവർത്തിച്ചത് അതെനിക്ക് ഇവിടെ പറയാൻ പറ്റുന്നതല്ല അങ്ങ് അങ്ങ് പരിശോധിക്കണം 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 അത് യെസ് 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 വ്യക്തിപരമായ പരാമർശങ്ങൾ ശ്രീ ജലീൽ ജലീൽ അവിടെ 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 അൻവർ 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 അതെ അതെ വ്യക്തിപരമായ പരാമർശങ്ങൾ ആർക്കു നേരെ നടത്തിയതും രേഖയിൽ ഉണ്ടാവില്ല ഒപ്പം അൺപാർലമെന്ററിയായ വാക്കുപയോഗിച്ചതും രേഖയിൽ ഉണ്ടാവില്ല സി എ സാഹിബ് സി എച്ച് മുഹമ്മദ് ഗോയാ സാഹിബ് അല്ല അതൊക്കെ നജീബ അവിടെ ഇരുന്ന് തൽക്കാലജ് അവിടെ ഇരിക്കട്ടെ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരായി ജനസംഘത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് അന്ന് സമരം നടത്തിയ കോൺഗ്രസുകാർക്കെതിരായി സി എച്ച് മു സാഹിബ് പറഞ്ഞ വാക്കാണ് സാർ ഞാൻ പറഞ്ഞത് അല്ലാതെ അത് പഴമക്കാരായിട്ടുള്ള ലീഗുകാരോട് ചോദിച്ചു നോക്കണം ഞാൻ കേട്ടിട്ടുണ്ട് അന്ന് സി എച്ച് അങ്ങനെ പ്രസംഗിച്ചത് സാർ ജില്ലാ രൂപീകരണത്തെ മാത്രമല്ല സാർ കോൺഗ്രസ് എതിർത്തത് അല്ലെങ്കിൽ ജനസംഘക്കാരെ എതിർത്തത് സാർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ സർവകലാശാല വന്നപ്പോ എന്തായിരുന്നു പലരും ഇവിടെ പറഞ്ഞിരുന്നത് ഇതാ മലബാറിലെ അലീഗഡ് മലപ്പുറം ജില്ലയിൽ സ്ഥാപിതമാകാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് സാർ മലപ്പുറം ജില്ലാ രൂപീകരണത്തെയും മലപ്പുറത്തിന്റെ ഉൾക്കാമ്പിനെയും എതിർത്തത് ജനസംഘവും ജനസംഘത്തിന്റെ കൂടെ നിന്ന് കോൺഗ്രസുമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തെ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ മലബാർ കലാപത്തെ വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ് വർഗീയ കലാപമായി ചിത്രീകരിച്ചത് ആരാണ് അവരെ എന്നാണ് നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരം ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ ആ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെ പ്രതിപക്ഷ നേതാവ് ഒന്ന് കേൾക്ക് നിങ്ങൾ വേറൊരു മനുഷ്യൻ ഇവിടെ സംസാരിക്കുമ്പോ നിങ്ങൾ പറയല്ലോ ഞാൻ സംസാരിക്കൂല അവർ നിർത്തട്ടെ എന്ന് എനിക്കും അങ്ങനെ തന്നെയാണ് നിങ്ങളെപ്പോലെ തന്നെയാണ് വേറൊരാൾ അവിടെ നിന്ന് സംസാരിക്കുമ്പോ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെ ജനസംഘത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കോൺഗ്രസ് ആണ് സാർ മലപ്പുറത്തിന്റെ ഉള്ളടക്കത്തെയും മലപ്പുറത്തിന്റെ സംസ്കാരത്തെയും എതിർത്തത് ആയിരത്തി ഒന്നിലെ മലബാർ കലാപത്തെ ഒറ്റ കൊടുത്തതും അത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടു വരെ പറയുകയും ചെയ്തത് കോൺഗ്രസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ ശക്തമായ ആവശ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നര മലബാർ കലാപത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകരിക്കുവാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത് അതെ ഞാൻ പറഞ്ഞു വരാം മാത്യു ഞാൻ അതിലേക്കാണ് വരുന്നത് അങ്ങയുടെ സമയം സംസാരിക്കാൻ കഴിയില്ല കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കാനുണ്ട് ഞാൻ ഞാൻ നിൽക്കല്ലേ നിൽക്കല്ലേ നിങ്ങൾ അവിടെ ഇരിക്കേ ഇരിക്കേ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് നേതാവ് കഴിഞ്ഞാൽ സംസാരിക്കാനുണ്ടല്ലോ ഇതേ സമീപനമാണോ അങ്ങ് അങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത് എങ്കിൽ നിങ്ങൾ പകലുണ്ടാക്കോ ബാക്കി ഇവിടെ നടത്തിക്കോട്ടെ ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ അല്ല അങ്ങനെ പേടിപ്പിച്ചിരുന്നില്ല പറഞ്ഞതാണ് യെസ് ശ്രീ ജലീൽ കണ്ടിന്യൂ ചെയ്തോ അവിടെ അവിടെ പ്ലീസ് പ്ലീസ് അവിടെ അവിടെ യെസ് യെസ് പറയാം പറയാം യെസ് പറഞ്ഞോളൂ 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 അങ്ങനെ സമയം പോകുന്നു തരാൻ പറ്റില്ല എന്റെ സമയം ആർക്കും അധികം ഒന്നും ആയിട്ടില്ല അത് റിവേഴ്സ് വന്നതാണ് ആറ് മിനിറ്റ് മിനിറ്റൊന്നും അധികമായിട്ടില്ല അധികമായിട്ടില്ല അങ്ങനെ പറഞ്ഞാ അധികമായിട്ടൊന്നുമില്ല ഈ സഭയിൽ ആർ എസ് എസിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു പട്ടിക എടുത്താൽ ആരാണ് സാർ അതിൽ മുൻപന്തിയിൽ നിൽക്കുക ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പിണറായി വിജയൻ ഇന്ന് വരെ സംസാരിച്ചിട്ടുണ്ടോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങ് ഗോൾവാൽക്കറുമായി ബന്ധപ്പെട്ട ഒരു വാർഷികാഘോഷ പരിപാടിയിൽ ഒരു സെമിനാറിൽ സംസാരിച്ചില്ലേ വിളക്ക് കൊളുത്തിയില്ലേ ഗോൾവാൽക്കറുടെ മുന്നിൽ നിന്നുകൊണ്ട് അങ്ങ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേരള രാഷ്ട്രീയത്തിലല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ആർ എസ് എസ് വിരുദ്ധരാരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ സാർ ഈ രാജ്യത്തുള്ള ഇടതുപക്ഷക്കാരാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് ഒരു നേതാവേ ഉള്ളു സാർ ഒന്നാം റാങ്ക് ആർ എസ് എസ് വിരുദ്ധമായി സംസാരിച്ചതിനും പ്രവർത്തിച്ചതിനും കൊടുക്കാൻ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ ആ അവാർഡിന് അർഹൻ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ സഖാവ് പിണറായി വിജയനല്ലാതെ വീഴുമ്പോ എന്ന് പറഞ്ഞോ നരസിംഹറാവു റാവു ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ അനുവാദം നൽകേണ്ടതിന് പകരം ക്ഷേത്ര നിർമ്മാണത്തിന്റെ ശിലാന്യാസം നടത്താൻ ആരാണ് സൗകര്യമൊരുക്കി കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ

ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ രാജ്യത്ത് ആർ എസ് എസിനെയും ബി ജെ പിയേയും സംഘപരിവാരങ്ങളെയും എതിർക്കാൻ എത്രയോ സഖാക്കളുടെ കോൺഗ്രസ് ആർ എസ് എസ് എതിരായി ബി ജെ പിക്കാരനെതിരായി അവരുടെ കൈയൊന്ന് തമാശക്കെങ്കിലും ഉയർത്തിയിട്ടുണ്ടോ തമാശക്കെങ്കിലും പരസ്പരം അവരുടെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് അവരുടെ ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് പരസ്പരം കോൺഗ്രസുകാരെ കൊങ്ങിട്ടുണ്ട് കോൺഗ്രസ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങേക്ക് സംസാരിക്കാം ഒരു മിനിറ്റ് അതിൽ അദ്ദേഹത്തിന്റെ സമയം എക്സീഡ് ചെയ്തതല്ല